നോക്കുമ്പോൾ തന്നെ അറിയാം ആ ഒരു എന്ന് പറയാം. അങ്ങനെ 4 വീലും ബ്ലാക്ക് അടിച്ചു. ഈ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചപ്പോഴത്തേക്ക് എല്ലാവർക്കും പിന്നെ ഇന്നത്തെ പരിപാടി എന്നാന്ന് വെച്ചാൽ നമ്മുടെ വണ്ടിയിലെ തൊട്ട് പുറകെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിക്ക് കുറച്ച് അപ്ഡേഷൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ ഇടാനായിട്ടുള്ളൊരു സാഹചര്യം ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അതിനായിട്ടുള്ള സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വണ്ടി ഇത് ഇവിടെ കിഡിലിനായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ തന്നെ അറിയാം ആ ഒരു ചേഞ്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ വീല് ബ്ലാക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീല് ബ്ലാക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നോക്ക് നിങ്ങൾ ഇത് നോക്ക്, അതിൻ്റെ ആ ഒരു എസ് സുസുക്കിയുടെ ആ ഒരു എസ് എംബളം നമ്മൾ പിന്നെ ഗ്രീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ അപ്ഡേഷൻ പറയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വീല് ബ്ലാക്ക് അടിച്ചു. അതുപോലെ തന്നെ നമ്മൾ വണ്ടിയുടെ അലൈൻമെൻറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ അലൈൻമെൻറ്റ് ചെയ്ത ആ ഒരു വീഡിയോ എൻ്റെ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി. അങ്ങനെ 2 വീഡിയോ എൻ്റെ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി കേട്ടോ. എന്താണെന്നറിയത്തില്ല. അപ്പോഴത്തേക്ക് പിന്നെ വീഡിയോ ഇടുന്ന ആ ഒരു മൂഡൊക്കെ പോയി. പിന്നെ അങ്ങനെ വീഡിയോ ഒന്നും ഇട്ടില്ല കേട്ടോ. അതാണ് ഇത്ര നാൾ വീഡിയോ ഇല്ലാഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ അലൈൻമെൻ്റ് ഒക്കെ ചെയ്തു. അലൈൻമെൻറ്റ് ചെയ്തപ്പോഴത്തേക്കും Wheel cup അഴിച്ചു. അപ്പോൾ Wheel cup അഴിച്ചപ്പോഴത്തേക്കും 4 വീൽ കപ്പും പൊട്ടിച്ചു കേട്ടോ. അപ്പോൾ പൊട്ടിച്ച് എന്ന് പറഞ്ഞാൽ ടൈറ്റർ പൊട്ടിച്ചിട്ട് Wheel cup ഇങ്ങ് ഊരി എടുത്തിട്ടാണ് അലൈൻമെൻറ്റ് ചെയ്തത്. അപ്പോഴത്തേക്കും നമ്മൾ Wheel cup പിന്നെ പിടിപ്പിച്ചില്ല, പെയിൻറ്റ് അടിച്ചിട്ട് പിടിപ്പിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ മൊത്തം സ്പ്രേ പെയിൻറ്റ് ഒരു കുപ്പി വാങ്ങിച്ചിട്ട് നമ്മൾ മൊത്തം പെയിൻറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ എല്ലാം ഞാൻ എടുത്താണ്. അതെല്ലാം നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട് പോയി കേട്ടോ, ഡിലീറ്റ് ആയിപ്പോയി. എന്ത് ചെയ്യുമെന്ന് പറയാം. അങ്ങനെ 4 വീലും ബ്ലാക്ക് അടിച്ചു. അതുപോലെ തന്നെ നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ വേറൊരെണ്ണം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം വീഡിയോ എടുത്താണ്, ഡിലീറ്റ് ആയി പോയതാണ് കേട്ടോ. ഇത് പെട്രോൾ എന്നുള്ളൊരു ഈ ഒരു സ്റ്റിക്കർ നമ്മൾ ഒട്ടിച്ചു കേട്ടോ. ഇതിനെത്ര 60 രൂപ എങ്ങാണ്ടേ ഉള്ളൂ. അപ്പോൾ അത് നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ വണ്ടി ഇപ്പം അടിപൊളിയായി കാണാൻ വേണ്ടി ഇങ്ങനെ നോക്കാൻ നേരം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ബ്ലാക്ക് അടിച്ചപ്പോഴത്തേക്ക് എന്ത് ലുക്കാന്ന് നോക്കി. വീലിൻ്റെ പറയുകയാണെന്നുണ്ടെങ്കിൽ വീലിൻ്റെ നമ്മൾ ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Wheel cup അഴിച്ചിട്ട് നമ്മൾ ഈ ഒരു എസിൻ്റെ ഈ ഒരു എംബ്ലം ഉണ്ടല്ലോ, എസിൻ്റെ എംബ്ലം നമ്മൾ സെല്ലോ ടൈപ്പ് വെച്ചിട്ട് നമ്മൾ ഇതിവിടെ കവർ ചെയ്തു. കവർ ചെയ്തിട്ട് ഫുള്ള് നമ്മൾ ബ്ലാക്ക് അടിച്ചു. ബ്ലാക്ക് ഇപ്പം മൊത്തം ചെളിയായിരിക്കുകയാണ് കേട്ടോ. ബ്ലാക്ക് അടിച്ചിട്ട് നമ്മൾ ഗ്ലോസി ബ്ലാക്കാണ് കേട്ടോ അടിച്ചത്. അത് 150 രൂപയുടെ ഒരു 150 അല്ല, 180 രൂപയുടെ അങ്ങാണ്ട് ഒരു കുപ്പി ഒരു സ്പ്രേ പെയിൻറ്റ് നമ്മൾ വാങ്ങിച്ചിട്ട് നമ്മൾ ഈ ബ്ലാക്ക് മൊത്തം അടിച്ചു. എന്നിട്ട് ഈ സ്റ്റിക്കർ പൊളിച്ചപ്പോഴത്തേക്കും ഇതിൻ്റെ സാധാ ഒരു കളർ വൈറ്റ് ആ ഒരു കളർ വന്നു. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ബ്രഷ് വെച്ചിട്ട് ഗ്രീൻ അടിച്ചു കൊടുക്കുക കേട്ടോ. ഇത് വണ്ടി എത്ര കഴുകിയാലും പൂച്ചേനെ കൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഇത് കണ്ടോ, പാട് മൊത്തം നമ്മുടെ ആ ഒരു ചെളിയാണ് കേട്ടോ. നിങ്ങൾ ആ പൂച്ച ചവിട്ടി കയറുന്നതാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു നമ്മുടെ വണ്ടിയുടെ ഈ ഒരു ചെറിയ പോറലൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് വണ്ടി കിട്ടിയപ്പോൾ ഉള്ളതാണ്. അപ്പോൾ ഇവിടെ പിന്നെ നമ്മുടെ ഈ ഒരു ഇവിടെ സൈഡിൽ അവിടെ ഉണ്ട്, ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ ചെറിയൊരു ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് മാറ്റണം. നമ്മളൊന്ന് ഷോറൂമിൽ ചോദിച്ചപ്പോഴത്തേക്കും ഇത് ഒന്ന് ടച്ച് ആൻഡ് പോളിഷ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പോഴത്തേക്കും എന്നാണല്ലോ സെറ്റാക്കണം കേട്ടോ. ചെറിയ പോറലൊക്കെ ഉണ്ട്, ഇത് കണ്ടില്ലേ, ചെറിയ കുഞ്ഞു കുഞ്ഞു പോറലുണ്ട്. അപ്പോൾ ഇതെല്ലാം മാറ്റണം. അപ്പോൾ എന്തായാലും ഇതെല്ലാം സെറ്റാക്കണം കേട്ടോ. അപ്പം ഇനി വേണ്ടി ഒരു ദിവസം നമുക്ക് സെറ്റാക്കാം. അപ്പോൾ എന്തായാലും പരീക്ഷയെല്ലാം കഴിഞ്ഞിട്ട് ഇതെല്ലാം നമുക്ക് ചെയ്യണം. പിന്നെ ബായ്ക്കൊന്ന് ഈ ഒരു ഗ്ലാസ് ഉണ്ടല്ലോ, ഇവിടെ ഒന്ന് ടിൻറ്റ് ചെയ്യണം. ടിൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ അടിപൊളിയാകും കേട്ടോ ബൈക്ക്. അപ്പം ഇപ്പോൾ ഈ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചപ്പോഴത്തേക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാവരും ചോദിക്കുവാണ് എവിടെ നിന്നാണ് ഇത് കിട്ടിയെന്നുള്ളത്. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. അപ്പം ഇതും കൂടെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും സൂപ്പറാവും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പരിപാടി വണ്ടിക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എന്തായാലും നമ്മളിനി വരും ദിവസങ്ങളിൽ നമുക്ക് എന്തായാലും സെറ്റാക്കാം. അപ്പോൾ എന്തായാലും ഇത്രയും വീഡിയോ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മളിങ്ങനൊരു കാര്യം ചെയ്തതായിട്ടൊന്ന് പറയാൻ വേണ്ടി വന്നത്. അപ്പോൾ എന്തായാലും ഒരു മൂഡില്ലായിരുന്നു കേട്ടോ വീഡിയോ ചെയ്യാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയർ സബ്സ്ക്രൈബ് എല്ലാം ചെയ്തേക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബിൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തേക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അപ്പോൾ കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.